എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ നിർണായകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇറാനിൽ അതിശക്തമായ ബോംബാക്രമണം നടത്തിയെന്ന വാർത്ത സ്ഥിരീകരിച്ചത് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. The truth എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയാണ് ട്രംപ് ഇറാനിലെ 3 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ സുപ്രധാനപ്പെട്ട ന്യൂക്ലിയർ സൈറ്റുകളായ ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ എന്നീ സൈറ്റുകൾ അമേരിക്കയുടെ 6 B-2 bomber വിമാനങ്ങൾ അതിശക്തമായ ബോംബാക്രമണം നടത്തി അവർ സുരക്ഷിതമായി അമേരിക്കയിൽ തന്നെ തിരിച്ചെത്തി എന്നാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഇത് ശരിക്കുമുണ്ടല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഒരു വാർത്ത പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു, അമേരിക്ക ഒഫീഷ്യലായിട്ട് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ പങ്കെടുക്കില്ല, രണ്ടാഴ്ച കഴിഞ്ഞ്, അതായത് രണ്ടാഴ്ച സമയം വേണം, ഇൻ കേസ് ഈ വിഷയത്തിൽ അമേരിക്ക ഇടപെടണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ രണ്ടാഴ്ച സമയം വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് പറഞ്ഞ ഉടനെ തന്നെ തൊട്ടടുത്ത ദിവസമാണ് ഇറാനിൽ അതിശക്തമായ ബോംബാക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് ശരിക്കും അമേരിക്ക ഇറാനെ കബളിപ്പിക്കുകയായിരുന്നു. ശരിക്കും ഒരു വാർത്ത അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയായിരുന്നു, അതായത് ഒരു പഴം എറിഞ്ഞു കൊടുക്കുകയായിരുന്നു. രണ്ടാഴ്ച എന്നൊരു ടൈം ഫ്രെയിം എന്തിനാ കൊടുത്തതെന്നറിയോ? ഇതിനിടയിൽ ഇറാൻ എന്തെങ്കിലും പുനർചിന്തനം നടത്താൻ പറ്റുമോ, അവർക്ക് കഴിയുമോ, അതിനൊരു അവസരം കൊടുക്കുകയായിരുന്നു. പക്ഷേ ഇറാൻ്റെ അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്റർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഒരു തരത്തിലും ഇസ്രായേൽ മുന്നിൽ കീഴടങ്ങില്ല, ഇസ്രായേൽ ആക്രമണം നിർത്തിയാൽ മാത്രമേ ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാകൂ എന്നുള്ള ഒരു കാര്യമാണ് ഇറാൻ പറഞ്ഞത്. പക്ഷേ അതിൽ നിന്ന് അമേരിക്കക്ക് മനസ്സിലായി ഇവർ ഒരു തരത്തിലും ഇനി എന്താ പറയേണ്ടത് യുദ്ധം നിർത്താൻ താല്പര്യപ്പെടുന്നില്ല. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇന്ന് പുലർച്ചെ അതിശക്തമായ ബോംബാക്രമണം നടത്തിയിരിക്കുന്നത്. ഈ B-2 bomber വിമാനങ്ങളുണ്ടല്ലോ, അത് ഏകദേശം 15,000 കിലോ ബോംബുകൾ ക്യാരി ചെയ്യാൻ പറ്റുന്ന ഇതാണ്. ഇതൊക്കെ ഒരു ബങ്കർ ബസ്റ്റർ ബോംബുകളാണ്. ഈ ഇറാൻ ഇത് ആണവോർജ്ജം സൂക്ഷിച്ചിരിക്കുന്ന എവിടെയാണെന്നറിയോ? ഈ ഇറാൻ്റെ ഈ 3 പ്രദേശങ്ങൾ, ഈ ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ എന്ന് പറയുന്ന സ്ഥലത്ത് മല തുരന്നിട്ട് എത്രയോ എന്താ പറയുക, ഏകദേശം 1 കിലോമീറ്റർ താഴത്താണ് ഇതിൻ്റെ എന്താ പറയുക ന്യൂക്ലിയർ ഇതൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ബേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത് പൊട്ടിച്ച് കളയാൻ വേണ്ടിയിട്ടുള്ള അതിശക്തമായ സംവിധാനങ്ങൾ വേണം. ഇത് ശരിക്കും ഈ B-2 bomber വിമാനങ്ങൾ, അതായത് B-635 എന്ന് പറയുന്ന ബോംബറുകൾ ആദ്യം ലോകത്തന്നെ അമേരിക്ക ആദ്യം ഉപയോഗിച്ചത് ഇറാനിലാണ്. ശരിക്കും ഇതൊക്കെ ചാമ്പലായി എന്ന് പറയുന്നത്, അതായത് ഇട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഇതിങ്ങനെ സ്പ്രെഡായിട്ട് കുറച്ച് നേരം അത് ഇങ്ങനെ പെനിട്രേറ്റ് ചെയ്തിട്ട് അടിയിൽ പോയി പൊട്ടിത്തെറിക്കും. അങ്ങനത്തെ ഒരു സംവിധാനമാണ് ഇത്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ലോകത്തിൽ ഉപയോഗിച്ചത് അമേരിക്കയാണ്. ഇത് കനത്ത നാശനഷ്ടം തന്നെയാണ് ഇറാനിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഇറാൻ്റെ ആണവ ശേഖരം ഫുൾ ഇല്ലാതെ, ഏകദേശം ഓൾമോസ്റ്റ് ഇല്ലാതായി എന്നാണ് ഇന്റർനാഷണൽ ന്യൂക്ലിയർ ഏജൻസിയൊക്കെ ഇന്ന് പുലർച്ചെ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അപ്പോൾ അവർക്ക് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ഇപ്പോൾ ഇറാൻ്റെ കയ്യിൽ ആണവോർജം ഇല്ല. അപ്പോൾ ഇറാനും ഇസ്രായേലും ലക്ഷ്യം വെക്കുന്ന ഇത് തന്നെ. ശരിക്കും ഈ യുദ്ധത്തിന് കാരണം എന്താണ്? അതായത് ഇറാന് ശരിക്കും ആണവോർജ്ജം അവരുടെ കയ്യിലില്ല. പക്ഷേ അവർ പാകിസ്ഥാൻ്റെ കയ്യിൽ നിന്ന് അത്തരത്തിൽ യുറേനിയൊക്കെ വാങ്ങിച്ചിട്ട് അവരുടെ ആണവ ബോംബുകൾ ഉണ്ടാക്കുന്നു. അത് ശരിക്കും ലോകത്തിന് തന്നെ ഒരു ഭീഷണിയാവുന്ന തരത്തിലേക്കായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ അവർ അറ്റാക്ക് ചെയ്യുമെന്നൊരു ഘട്ടം വരുന്നു. അതുകൊണ്ടാണ് ഇറാൻ എന്താ പറയുന്നത്, അതുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്തത്. അപ്പോൾ ശരിക്കും പെട്ടെന്ന് എന്തിനാണ് അമേരിക്ക കയറി ഇടപെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഈ വളരെ സുരക്ഷിതമായിട്ടാണ് ഈ ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ന്യൂക്ലിയർ സൈറ്റുകൾ അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയാണ്. അവിടെ ഒരുപാട് എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ച് അവിടെ എന്താ പറയുക ബാലിസ്റ്റിക് മിസൈൽസോ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും എത്തിപ്പെടാൻ പറ്റാത്ത കാര്യങ്ങൾ സുരക്ഷാ സംവിധാനങ്ങൾ ഇറാൻ ഒരുക്കിയിരുന്നു. അതായത് ഇറാൻ്റെ പക്കലുള്ള ഏറ്റവും കൂടുതൽ, അതായത് അതിൻ്റെ എത്ര കിലോ, അതായത് ഇറാൻ്റെ കൈവശമുള്ള ആണവോർജ്ജം കൂടുതലും 90% സൂക്ഷിച്ചിരിക്കുന്നത് ഈ മൂന്ന് സ്ഥലത്താണ്. അതുകൊണ്ടാണ് അവിടെ ചില എന്താ പറയുക ചില ബാലിസ്റ്റിക് മിസൈൽസും ചില ഡ്രോണുകൾക്കും ഒന്നും അവിടെ എന്താ പറയുക എത്തിപ്പെടാൻ പറ്റില്ല. അത്ര സുരക്ഷ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എന്തുകൊണ്ട് അമേരിക്ക പെട്ടെന്ന് ഇതിൽ ഇടപെട്ടു എന്നതിനുള്ള വളരെ തന്ത്രപ്രധാനമായ ഒരു ഉത്തരം കൂടിയാണിത്. അതായത് ഇത് ബേസ്റ്റ് ചെയ്യണമെങ്കിൽ, ഇത് ബങ്കറിനടിയിലാണുള്ളത്, ഭൂമി തുരന്ന് ഇത് പൊട്ടിച്ച് കളയണമെങ്കിൽ ഈ B-2 ബോംബറുകൾക്ക് മാത്രമേ പറ്റൂ. പിന്നെ അതുമാത്രമല്ല, ഈ ഡൊണാൾഡ് ട്രംപിൻ്റെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ സുരക്ഷിതമായിട്ട് തന്നെ അത് തിരിച്ചെത്തി. അതായത് അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്റ്റിൽത്ത് ടെക്നോളജി. ഇപ്പോൾ അമേരിക്കക്ക് മാത്രം, അമേരിക്കയുടെ കൈവശം മാത്രമുള്ളൊരു ടെക്നോളജിയാണ് സ്റ്റിൽത്ത് ടെക്നോളജി. ഇത് റഡാറോ ഇൻഫ്രാറെഡോ ഇതൊന്നും വെച്ച് ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ല. ഇത് ടെമ്പറേച്ചർ ഡിറ്റക്ഷൻ ഒന്നും നടക്കില്ല. അപ്പോൾ പെട്ടെന്ന് വളരെ ചെറിയ സെക്കൻഡിൽ തന്നെ ഇത് അറ്റാക്ക് ചെയ്ത് സുരക്ഷിതമായി തിരിച്ച് എത്താൻ പറ്റും. ഇത് അമേരിക്കയാണ്. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഈ B-2 ബോംബറുകൾ ആദ്യം പ്രയോഗിച്ചത് ശരിക്കും അമേരിക്കയാണ്. ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് പ്രയോഗിച്ചത് അമേരിക്കയാണ്. പിന്നെ അതുമാത്രമല്ല, ഈ സ്റ്റിൽത്ത് ടെക്നോളജിയുടെ പവർ, അതിൻ്റെ കപ്പാസിറ്റി, അതിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ശരിക്കും മനസ്സിലാക്കിയ ഒരു കാര്യമായിരുന്നു ഇന്ന് രാവിലെ ഇറാനിൽ സംഭവിച്ചത്. ശരിക്കും ഒരു റഡാറിനും ഇറാൻ്റെ ഒരു എയർ ഡിഫൻസ് സിസ്റ്റത്തിനും ഈ അമേരിക്കയുടെ മിസൈൽസും ഒന്നും എന്താണ് B-2 ബോംബറുകളെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയില്ല. അത് തന്നെ വലിയൊരു കാര്യമാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അതായത് ഇത്തരത്തിൽ അമേരിക്ക ഇടപെട്ടിട്ട് ഞങ്ങളുടെ ഈ ന്യൂക്ലിയർ സൈറ്റുകൾ ബോംബ് വർഷിച്ചു കഴിഞ്ഞാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ അമേരിക്ക അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമേരിക്ക പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള പല പല കാര്യങ്ങളും എന്താ പറയുക ഇറാൻ്റെ പക്കലുണ്ട് എന്ന് തന്നെയാണ്. ഇത് എന്താ പറയേണ്ടത് ഒരു വലിയ ന്യൂക്ലിയർ വാറിലേക്ക് പോകുമോ എന്നൊരു സംശയം ഉടലെടുത്തിരിക്കുകയാണ്. അതായത് ആദ്യം പറഞ്ഞ മാതിരി ഇറാൻ ഒരു തരത്തിലും എന്താ ഇസ്രായേലിന് മുന്നിൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറല്ല, കീഴടങ്ങാൻ തയ്യാറല്ല. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഇസ്രായേലിന് മുന്നിൽ കീഴടങ്ങാൻ തയ്യാറല്ല എന്ന് ഇറാൻ ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനർത്ഥം എന്താണ്? അവർ പറയുന്നത് വെച്ചാൽ ഇസ്രായേൽ ഒരു വെടി നിർത്തിയാൽ മാത്രമേ, ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രമേ എന്താ പറയുക ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാകൂ എന്ന തരത്തിലാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അമേരിക്ക ഇടപെടും പെട്ടെന്ന് ഇറാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ അമേരിക്ക ഇടപെടുന്നു. അപ്പോൾ അമേരിക്ക ഇടപെട്ട് കഴിഞ്ഞാൽ ഇതെന്താ പറയുന്നത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഇറാൻ പറയണമെങ്കിൽ ഇറാൻ വ്യക്തമായ കാരണങ്ങൾ ഉണ്ടാകാം. അത് നേരത്തെ പറഞ്ഞ മാതിരി ഇറാൻ അറ്റാക്ക് ചെയ്യാൻ തന്നെ കാരണം ഈ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നതുകൊണ്ടാണ്. അതായത് അവർക്ക് അതിൻ്റെ പെർമിഷൻ ഇല്ല, പാകിസ്ഥാനാണ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അണുബോംബ് ഉണ്ടാക്കിയിട്ട് ഇസ്രായേലിലൊക്കെ കൊണ്ടിടാനാണ് അവരുടെ പ്ലാൻ. അപ്പോൾ അത് മുളയിലെ നുള്ളാൻ വേണ്ടിയിട്ടായിരുന്നു ശരിക്കും ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്തത്. അപ്പോൾ ഇൻ കേസ് ഇന്ന് രാവിലെ അറ്റാക്ക് ചെയ്തല്ലോ, അവർ ഫുൾ യുറേനിയം സമ്പുഷ്ടം ന്യൂക്ലിയർ സൈറ്റുകളിലൊക്കെ ബോംബാക്രമണം നടത്തിയ സ്ഥിതിക്ക് അവർ അണുബോംബ്, എന്താ പറയുക, ഒരു അണുബോംബ് പ്രയോഗിക്കാനുള്ള സാധ്യത, ഇസ്രയേലിൽ ഒരു അണുബോംബ് പ്രയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇത് വളരെ ഗുരുതരമായ ഒരു കാര്യത്തിലായിട്ട് കാര്യങ്ങൾ നീങ്ങിപ്പോകുന്നത്. അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഇതിൻ്റെ ഡയമെൻഷൻ തന്നെ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇറാൻ ശരിക്കും അമേരിക്കയും ഇസ്രയേലും അറിയാത്ത ഒരുപാട് വെപ്പൺസ് ഈ ഇറാൻ്റെ കൈകളുണ്ട്. ഇറാൻ തന്നെ വികസിപ്പിച്ചെടുത്ത, പ്രാദേശികമായി വികസിപ്പിച്ചെടുത്ത ഒരുപാട് വെപ്പൺസ് അവരുടെ കൈകളുണ്ട്. അപ്പോൾ ഏത് നിമിഷം അതിൽ ശരിക്കും അത് അണുബോംബാണോ എന്ന് പോലും അമേരിക്ക സംശയിക്കുന്നു, അമേരിക്കയും ഇസ്രയേലൊക്കെ. അപ്പോൾ ഏത് നിമിഷവും ഒരു ന്യൂക്ലിയർ അറ്റാക്ക് ഇറാൻ ഇസ്രയേലിന് മേൽ നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ വളരെ വിജിലൻ്റ് ആയിരിക്കുകയാണ് ഇസ്രയേലി സൈന്യം. IDF ഒക്കെ ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറാൻ്റെ സൈഡിൽ നിന്ന് ഇത്തരത്തിലൊരു അറ്റാക്ക് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് അവരും ഒഫീഷ്യലി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. That means എന്താണ്, ഇറാൻ്റെ പക്കൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും അമേരിക്ക ഇടപെട്ട സ്ഥിതിക്ക് ഇത് ജിയോ പൊളിറ്റിക്സിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് അമേരിക്ക ഇടപെടുന്നു ലോകരാജ്യങ്ങൾ ആരും വിചാരിച്ചില്ല. അപ്പോൾ ഇവ ഇനി ഇതിന് പല പല സെന്റിമെന്റ്സ് വേർട്ടിക്കൽസും ഇറാൻ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അമേരിക്ക ഇടപെട്ട സ്ഥിതിക്ക് ഇനി ഗൾഫ് രാജ്യങ്ങളുടെ, അതായത് ഈ മുസ്ലിം രാജ്യങ്ങളുടെ ഒരു സപ്പോർട്ടും ഇനി എന്താ പറയുന്നത് ഇറാൻ ലഭിക്കും എന്ന് കിട്ടില്ല തന്നെയാണ് സൂചന. അതായത് പാകിസ്ഥാനാണ് നേരത്തെ പറഞ്ഞ യുറേനിയം ഇറാന് കൊടുക്കുന്നത്. ഇനി പാകിസ്ഥാനിൽ നിന്ന് ഒരു തരത്തിലുള്ള അത്തരത്തിലുള്ള സപ്പോർട്ടും ഉണ്ടാകില്ല എന്ന് അമേരിക്ക ആദ്യം ഉറപ്പുവരുത്തിയിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ്റെ പട്ടാള മേധാവി അസിം മുനീറിനെ വിളിച്ച് ഡൊണാൾഡ് ട്രംപ് ഒരു ലഞ്ച് കൊടുത്തില്ലേ, ആ സമയത്ത് ഒരുപാട് ഡിസ്കഷൻസ്, ഒരുപാട് കാര്യങ്ങൾ അമേരിക്ക മുന്നോട്ട് വെച്ചിരുന്നു. അതായത് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഈ മുസ്ലിം ഉമ്മത്ത് എന്ന കാര്യം പറഞ്ഞ് അതായത് ഇറാന് യുറേനിയം കൊടുക്കരുത്, പിന്നെ അത് മാത്രമല്ല ഇൻ കേസ് എന്തെങ്കിലും തരത്തിലുള്ള ഇറാനെ അറ്റാക്ക് ചെയ്യണമെങ്കിൽ എയർ ബേസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമാണ്, അത് പാകിസ്ഥാനിൽ നിന്ന് വേണം, ആ സഹായം വേണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുമാണ് അസിം മുനീറുമായിട്ടുള്ള ചർച്ചയെ ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ വെച്ച് ആ സമയത്ത് തന്നെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ ഇടപെടില്ല, രണ്ടാഴ്ചയെങ്കിലും സമയം വേണമെന്ന്. പക്ഷേ ഇത് ശരിക്കും ഇറാനെ കബളിപ്പിക്കുന്ന തരത്തിലായിരുന്നു US-ന്റെ പ്രസ്താവന. അപ്പോൾ എന്ത് തന്നെയാലും ഇന്ന് ഇറാനിൽ അമേരിക്ക അഴിച്ചുവിട്ട ആക്രമണം ശരിക്കും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്ക് കാത്തിരിക്കാം, ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.